അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാവേളയിൽ എല്ലാവരും രാമമന്ത്രം ചൊല്ലി നിലവിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞ മലയാളത്തിന്റെ പ്രിയ ഗായിക KS ചിത്ര എന്തോ മഹാ അപരാധം ചെയ്തതുപോലെ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇടതുപക്ഷത്തെ പ്രമുഖർ മുതൽ സൈബർ വെട്ടുകിളി കൂട്ടങ്ങൾ വരെയുള്ളവരോട് നിങ്ങൾക്കൊരു തവണ ക്ഷമിച്ചുകൂടെ ചിത്ര ചേച്ചിയോട് എന്ന ജി വേണുഗോപാലിന്റെ കാലുപിടുത്തം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെയായി. സത്യത്തിൽ പാവം വേണുഗോപാൽ ചിത്ര ചേച്ചിക്ക് പിന്തുണയുമായി എത്തിയതായിരുന്നു. ഇത്രയും ഗാനങ്ങൾ നമുക്ക് പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്കൊരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്നായിരുന്നു അതീവ വിനീത വിധേയനായി സൈബർ വെട്ടുകിളിക്കൂട്ടങ്ങളോട് വേണുഗോപാലിന്റെ അഭ്യർത്ഥന. ഇതോടെ ചിത്രയുടെ പക്ഷത്ത് നിലയുറപ്പിച്ചവർ വേണുഗോപാലിനെ വലിച്ചു കീറി തേച്ചൊട്ടിക്കാൻ ഇറങ്ങി. ക്ഷമിക്കാൻ ചിത്ര ചേച്ചി എന്ത് തെറ്റ് ചെയ്തു എന്നാണ് അവർ ചോദിക്കുന്നത്. അത് കൊള്ളാമല്ലോ, ഇങ്ങനെയാണോ വേണുഗോപാൽജി പ്രതികരിക്കുന്നത്? ചിത്ര ചേച്ചിക്ക് അവരുടേതായ അഭിപ്രായമുണ്ട്. അവർക്ക് ഇത്രയും പ്രസിദ്ധ ആകാമെങ്കിൽ എന്താണ് പറയേണ്ടത് എന്നും എന്ത് നിലപാടാണ് എടുക്കേണ്ടതെന്നും അവർക്ക് നിശ്ചയിക്കാൻ കഴിവുണ്ട്. ഇവരൊക്കെ ആരാ അവർക്ക് വേണ്ടി ക്ഷമിച്ചുകൂടെ എന്നൊക്കെ പറയാൻ എന്നാണ് പൊതുവെ ഉയരുന്ന ചോദ്യം. ഈ രാജ്യത്തെ വ്യവസ്ഥാപിത നിയമപ്രകാരം സുപ്രീം കോടതി അന്തിമ തീർപ്പ് കൽപ്പിച്ച ഒരു വിഷയത്തിൽ ഇവിടെ ഒരു ക്ഷേത്രം ഉയരുകയാണ്. ഓർക്കുക, സുപ്രീം കോടതിയുടെ അന്തിമ വിധിപ്രകാരമാണ് ക്ഷേത്ര നിർമ്മാണം നടക്കുന്നത് അഥവാ നടന്നിട്ടുള്ളത്. രാജ്യത്തെ നിയമത്തിനകത്തു നിന്ന് ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ സ്വന്തം മതവിശ്വാസപ്രകാരം വിളക്ക് കൊളുത്തി നാമം ജപിക്കണമെന്ന് പറഞ്ഞ ഒരാളിനെ, അതും ഒരു സ്ത്രീയെ, ഇടതടവില്ലാതെ ആക്ഷേപിക്കുകയാണ് ഇവിടെ ചിലർ. എന്നിട്ടാണ് അവരെ അനുകൂലിക്കാനെത്തിയ ജി വേണുഗോപാൽ ചോദിക്കുന്നത് ചിത്രയോട് ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ നമുക്ക് എന്ന്. എന്തിന്? നിന്റെയൊക്കെ ക്ഷമയുടെ ഔദാര്യത്തിൽ വേണോ ചിത്രമാർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ എന്നുവരെ കടുത്ത വാക്കുകളിൽ വേണുഗോപാലിനിട്ട് നല്ല ചൂടോടെ തന്നെ പൊട്ടിക്കുന്നുമുണ്ട് മറ്റു ചിലർ. ഇതിനിടക്ക് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ പ്രസക്തമായ ചില കാര്യങ്ങൾ പറയുന്നു. നമ്മുടെ രാജ്യത്തെ ഏതൊരു പൗരനും ഭരണഘടന അനുവദിക്കുന്ന ചില മൗലിക അവകാശങ്ങളുണ്ട്. അതിലൊന്ന് ആർട്ടിക്കിൾ 25, 26 പറയുന്ന മതസ്വാതന്ത്ര്യമാണ്. നമ്മുടെ മതനിഷ്ഠകൾക്ക് അനുസൃതമായി മതവിശ്വാസത്തെ മുറുകെ പിടിക്കുന്നതിനും പ്രാക്ടീസ് ചെയ്യുന്നതിനും പ്രോപ്പഗേറ്റ് ചെയ്യുന്നതിനും ഒക്കെയുള്ള മൗലികമായ അവകാശമാണ് ഭരണഘടന നമുക്ക് നൽകുന്നത്. മറ്റൊരാളിന്റെ മതത്തെ നിന്ദിക്കാൻ പാടില്ല എന്നേയുള്ളൂ. ചിത്ര പറഞ്ഞത് ഇത്ര മാത്രമാണ്. അതായത് രാമക്ഷേത്ര പ്രതിഷ്ഠാവേളയിൽ എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്നും നിലവിളക്ക് കൊളുത്തണമെന്നും. ഇത് മതവിശ്വാസത്തിന്റെ ഭാഗമായി സ്വയം അനുവർത്തിക്കുന്നതിനുള്ള അവകാശം അവർക്കുണ്ട്. മറ്റുള്ളവരോട് ആഹ്വാനം ചെയ്യാനുള്ള അവകാശവും അവർക്കുണ്ട്. ഇതിൽ മറ്റൊരു മതത്തെയും അവർ നിന്ദിക്കുന്നില്ല. മറ്റു വിശ്വാസങ്ങൾക്ക് വിഘാതമായ കാര്യങ്ങളുമില്ല. ലോ ആൻഡ് ഓർഡറിന് വിഘാതമായ കാര്യവുമില്ല. ഇവിടെ ചിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അവരോട് ക്ഷമിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നത്?
ശരിയല്ലേ ശ്രീജിത്ത് പണിക്കർ പറയുന്നത്? ഏറ്റവും ഒടുവിൽ ചിത്രയ്ക്ക് ശക്തമായ പിന്തുണയുമായി മലയാള ചലച്ചിത്രവേദിയിലെ സർവാദരണീയനായ ശ്രീകുമാരൻ തമ്പി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. രാമമന്ത്രം ജപിക്കണമെന്നും വിളക്ക് കൊളുത്തണമെന്നും പറയുന്നതിന് എന്തിനാണ് ഇത്രയും എതിർപ്പെന്നും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നും ചീത്ത വിളിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നു. ആർക്കും സ്വന്തം അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനെതിരായി സംസാരിക്കുന്നവരെയെല്ലാം ചീത്ത വിളിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സ്വന്തം അഭിപ്രായം പറയാനുള്ള മൗലിക അവകാശം ഇവിടുത്തെ ഓരോ പൗരനുമുണ്ട്. നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ യോജിക്കേണ്ടതില്ല, അതിന് ചീത്ത വിളിക്കുന്നത് എന്തിനാണ് എന്നാണ് ശ്രീകുമാരൻ തമ്പി ചോദിക്കുന്നത്. News desk Kalakaumudi.